പത്ത് പതിനഞ്ചിന് ഇരണിയിൽ നിന്ന് പുറപ്പെട്ട് പത്ത് മുപ്പതിന് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു കാരണവശാലും നാദാമംഗലത്തെത്താൻ അലക്സിന് കഴിയില്ല പിന്നെ രണ്ടാമത്തെ റിപ്പോർട്ടിൽ പറയുന്ന സമയമാണ് ശരിയെങ്കിൽ ഒരു സംശയം വേണ്ട അലക്സ് തന്നെയാണ് മാണിക്കുഞ്ഞിനെ മറിച്ച് ഫസ്റ്റ് റിപ്പോർട്ടാണ് ശരിയെങ്കിൽ തരിസ് ടെൻ തേർട്ടി എന്നുള്ളത് പ്രശ്നമാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അതൊക്കെ എങ്ങനെ ബുദ്ധിമുട്ടാണ് പിന്നെ അവൻ തന്നെ വഴി ഇവനേതായിനം ജർമ്മൻ ഷിപ്പേടാ മെടുക്കനാ ഈയിടെ വന്നത് നല്ല ബുദ്ധി ഇവന് ട്രെയിനിങ് കഴിഞ്ഞാൽ സ്ക്വാഡിലെ നമ്പർ വൺ എന്താ ഇവന്റെ പേര് പേരിട്ടിട്ടില്ല നല്ല പേരും ഉണ്ട് പറ ഒരു ഉഗ്രം പേരുണ്ട് പറയട്ടെ സേതു എന്താ ബുദ്ധിയുള്ള ഇനമാന്ന് പറഞ്ഞില്ലേ അപ്പൊ ഈ പേര് നന്നായി ചേരും സേതു രാമൻ

കഴിഞ്ഞ ദിവസം ഇരണിയൽ നാദാമംഗലം കൂട്ടക്കൊലയുടെ കേസ് ഡയറി ഞാനൊന്ന് മറിച്ചു നോക്കി അതിലൊരു കോൺട്രഡിക്ഷൻ കണ്ടു ഒരാളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രം ചെറിയ ഒരു സമയം വ്യത്യാസം മാണിക്കുഞ്ഞിന്റെ റിപ്പോർട്ടിൽ അതൊരു മിസ്റ്റേക്ക് പറ്റിയതാ സർജൻ എന്റെ എക്സ്പ്ലനേഷൻ തന്നിരുന്നു ആരായിരുന്നു വന്ന് സർജൻ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഡോക്ടർ വിജയലക്ഷ്മി പോലീസ് ആചൻ ഡോക്ടർ വിജയലക്ഷ്മിയുടെ വിജയലക്ഷ്മിയുടെ ഏ ഡോക്ടർ ഡോക്ടർ പഴയ പോലീസ് എന്താ എന്താ അത് ഈ വിജയലക്ഷ്മി ഡോക്ടർ വിജയലക്ഷ്മി ടാക്കീസ് എവിടെയാണ് ഡോക്ടർ വിജയലക്ഷ്മി ടാക്കീസോ അങ്ങനെ ടാക്കീസ് ഇവിടെ ഇല്ല ഡോക്ടർ വിജയലക്ഷ്മി ടാക്കീസ് ആരാടാ പറഞ്ഞത് ഡോക്ടർ വിജയലക്ഷ്മി ടാക്കീസ് വീടും ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇവിടെ നേരം അവിടെ കോട്ട് പോയിട്ട് പിന്നെ അവിടെ നേരത്തെ കേട്ട് വന്നാൽ മതി കേട്ടാ പോലെ ഡോക്ടർക്ക് ഭർത്താവില്ല സത്യം അവർക്കും മക്കളുമില്ല സത്യം അവരുടെ പൂത്ത കാശുണ്ട് എൻ്റെ അമ്മ സത്യമായിട്ടു നമുക്ക് തട്ടിക്കളയാം ഉള്ള സ്വർണവും പണ്ടും എല്ലാം കൂടി അടിച്ചെടുക്കാൻ തനിക്ക് അറിയാബോ അവിടെ നിൽക്കു എവിടെ എവിടെ പോണു ഈ വണ്ടി എവിടെ നടപ്പിയത് കള്ള

അപ്പോ രണ്ടാമത്തെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന സമയമാണോ ശരി അതെ ശരി അതുകൊണ്ടാണ് പിന്നീട് സംശയം ഉണ്ടാകണ്ടെന്ന് കരുതി ഞാൻ തന്നെ എക്സ്പ്ലനേഷൻ കൊടുത്തത് അതും മാണിക്കുഞ്ഞുണ്ടോ ഒരു പരിചയം അവരുടെ ഡെഡ് ബോഡീസ് പോസ്റ്റ്മോർട്ടം ചെയ്തു ആ ഒരു ബന്ധേ ഉള്ളൂ ആ കേസൊക്കെ തീർന്നിട്ട് ഒരുപാട് കാലമായില്ലേ സോറി ഇതൊരു ഡോക്ടർ പുതിയ റിക്രൂട്ട്മെന്റ് ബാച്ചിന്റെ ക്ലാസ്സിന് ഈ കേസ് ഒരു ാണ് അപ്പൊ അതിനുള്ള നോട്ട്സ് തയ്യാറാക്കുന്നതിനിടയിലാണ് ഈ വൈരുദ്ധ്യം എന്റെ കണ്ണിപ്പെട്ടത് അതൊന്നും നേരിട്ട് ക്ലാരിഫൈടൊന്നും തോന്നി അത്രേ ഉള്ളൂ സംസാരം കേട്ട് ഡോക്ടർ ജെനുവിനാണെന്ന് തോന്നുന്നു സാറിന് എന്ത് തോന്നി ആ വരട്ടെ പറയാ ഇപ്പം പോയതേ ഉള്ളൂ ഇല്ല ഞാൻ നന്നായിട്ട് പ്രസന്റ് ചെയ്തത് സംശയം തോന്നി കാണില്ല നല്ല പെരുമാറ്റമായിരുന്നു

എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഡോക്ടർ പറഞ്ഞതിന് വിഭിന്നമായി അവരുടെ ഉള്ളിൽ എന്തെങ്കിലും കള്ളമോ കളങ്കമോ ഉണ്ടെങ്കിൽ അവരാരെയാണോ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് നമ്മൾ ഇറങ്ങിയ ആ നിമിഷം ആ ആളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു ആറ്റ് ഇസ് ഹ്യൂമൻ സൈക്കോളജി അതിവിടെ ഉണ്ടായി ഡോക്ടറെ കൈയോടെ സംസാരിച്ചവന് നോട്ട് നോ അയാളെ കാണണം ഡോക്ടറെ കാണണം മറ്റു വല്ലവരോടെ അവരെയും കാണണം പക്ഷേ എല്ലാ പഴുതുകളും അടച്ചിട്ട് മതി ബോധപൂർവമല്ല എന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും ബോധപൂർവം തന്നെയാണ് തെറ്റിതിരുത്തിയെന്ന് നമുക്ക് സംശയിക്കാം അപ്പൊ മാണിക്കുഞ്ഞ് കൊല്ലപ്പെട്ടത് പത്ത് മുപ്പിനു തന്നെ അലക്സ് പറഞ്ഞത് സർ വേറെ തന്റെ എഴുതിയ ഈശോ ആര് ആ ഈശോയും മാണിക്കുഞ്ഞും തമ്മിൽ എന്ത് ബന്ധം തീർച്ചയായും പോലീസ് എന്ന് പറഞ്ഞതുപോലെ മാണിക്കുഞ്ഞ് ദൈവത്തെ ഓർത്ത് എഴുതിയൊന്നുമല്ല ആണെന്ന് ഞാനും വിശ്വസിക്കുന്നില്ല പക്ഷേ തൽക്കാലം ഈശോ ഒരു ഊരാ കൊടുക്കുക തന്നെയാണ് സർ കേട്ടിടത്തോളം ഈ മാണിക്കുഞ്ഞു വലിയൊരു ഫൈനാൻസറാണ് വളരെ വലിയ തുകകൾ വലിയ പലിശയ്ക്ക് കൊടുക്കുന്നതാണ് അങ്ങനത്തെ കൊടുക്കൽ വാങ്ങലുകളിൽ ശത്രുക്കൾ ഉണ്ടാകുന്ന സ്വാഭാവികമാണ് അങ്ങനെ ആരെങ്കിലും എക്സാക്റ്റിലും ആ സാധ്യത ഒരിക്കലും തള്ളിക്കളാനാവില്ല പക്ഷേ അത് നമ്മൾ എങ്ങനെ അറിയും ആരോട് ചോദിക്കും മാണിക്കുഞ്ഞോട് അടുപ്പുള്ള അയാളുടെ സ്റ്റാഫ് ലാക്ക് ദാറ്റ് ചാക്കോ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ളവരുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കും സർ എടോ കൂട്ടരും ഇവിടെ എത്തി ആ ഞാനും കേട്ടു സത്യദാസിന് എന്നാ വന്നാലും വാ തുറക്കരുന്ന് പറഞ്ഞിരിക്കുന്നു എനിക്കാണെങ്കിൽ ആ സ്വാമിയുടെ ഫോട്ടോ കണ്ടാ മതി അപ്പം തുടങ്ങും ഹാ പേടിക്കണ്ട വളരെ ബുദ്ധിമുട്ടി വീണ്ടും ഇങ്ങോട്ട് ട്രാൻസ്ഫർ വാങ്ങിയിട്ടുണ്ട് സത്യദാസ് എന്തിനാ ഓ ഹൗസേബച്ചൻ അത് ഇഷ്ടമാവില്ലെന്നറിയാം പക്ഷേ ഈ അവൻ ഇവിടെ ഉള്ളത് നമുക്കൊരു ബലവ അന്ന് ഞാൻ അവനെ എത്ര പണിപ്പെട്ടിട്ടാ ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചത് അറിയാവോ ഇവന്റെ തന്ത ഉറക്കത്തിലെങ്കിലും പാവായിരുന്നു മോനോ ഉറക്കത്തിലും ദേ രണ്ട് പാവപ്പെട്ട കെങ്കിരന്മാരുടെ പാവപ്പെട്ടൊരു ഔസപ്പച്ചൻ സഹിക്കുന്നതിനും ഭേദം എന്റെ മരുമകൻ ജോണിക്കുട്ടു കൂടെ ജയിലിൽ പോയി കിടക്കുന്ന അവനെ അറിയാഞ്ഞിട്ടല്ല ചില സമയത്ത് വിഷവും മരുന്നാവും ഓ നമ്മൾ ഭയപ്പെടുന്ന വിഷയം കൂടാതെ ഞാൻ ഭയപ്പെടുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട് സുഹൃത്ത് നാരായണന്റെ മരണം കൊലപാതകമാണ് അത് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് പറഞ്ഞ് ജനകീയ സമിതിക്കാര് പോസ്റ്ററും നോട്ടീസും ഒട്ടിച്ചത് മറന്നോ സി ബി ഐ എത്തിയതിന്റെ ഉദ്ദേശം അതാണെങ്കിൽ ജനകീയ സമിതിക്കാര് താനും സംശയിക്കുകയാണോ എന്നെ എന്റെ ഭാര്യയെ പോലും ഞാൻ ഇത്രയും സ്നേഹിച്ചിട്ടില്ല നാരായണൻ ഞാൻ തമ്മിലുള്ള അറിയാവോ തനിക്ക് പോയില്ലേപ്പച്ച അതൊരപകടമരണമായിരുന്നെന്ന് നമ്മൾ മാത്രം പറഞ്ഞാ പോരല്ലോ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ചട്ടവും നടപടി അറിയാവുന്ന ഒരാളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ് അപ്പൊ സത്യദാസിനെ സഹിച്ചേ പറ്റൂ കർത്താവേ ആ സാമ്യ ആയിരിക്കരുതേ ഹലോ ആ നോക്കട്ടെ സണ്ണിക്കുട്ടി സണ്ണിക്കുട്ടിയേ ഏ പന്നിക്കുട്ടിയോ കഴിഞ്ഞ കറി ഓ ഈ ഒന്നിനൊക്കെ പൗരമുന്നണി നേതാവ് ടൈലർ മാണി മാണിക്കുഞ്ഞിന്റെ സ്ഥാപനത്തിൽ ഒരുപാട് വർഷം ജോലി ചെയ്യുന്ന മിസ്റ്റർ അടിയോടി സ്കൂൾ ടീച്ചർ റോസമ്മ തൽക്കാലം ആദ്യത്തെ രണ്ടുപേരെ വിളിപ്പിക്കാം മണി ശരി ആ ഹലോ എന്താ ഇത്രയും മറവി സോറിങ് തരാം എനിക്ക് ധൃതി ഉണ്ട് ഞാൻ ധൃതിയിലാണല്ലോ നോക്കുന്നേ എന്താ ആ കുട്ടി സീബിഐയോട് പെട്ടെന്നൊരു ഈ സിമ്പതി സൂക്ഷിക്കണം ഇതാ പിന്നീട് വളർന്ന് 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 പന്തളി ഇതിന്റെ ഒരു നാവ് പോയെ 呵呵呵呵，呵呵呵。